ഷാജി കൈലാസ് സംവിധാനം ചെയ്ത കാപ്പ എന്ന ചിത്രത്തിൽ ഒരു പറ്റം ഗുണ്ടകളുടെ കഥയാണ് പറയുന്നത്. ഗുണ്ടകൾക്ക് വീരപരിവേഷം നൽകിയ ആ ചിത്രം കണ്ടാണ് Kaliyakkavilai Deepu എന്ന യുവാവിനെ കൊന്നതെന്ന് അമ്പിളി പറയുന്നു. ഗുണ്ടുകാട് സാബുവിന്റെ ജീവിതമാണ് പൃഥ്വിരാജിന്റെ കാപ്പ ആയി മാറിയത്. ഷാജി കൈലാസ് ചിത്രം വമ്പൻ വിജയവുമായി. ഇതോടെ ചൂഴാറ്റുകോട്ട അമ്പിളിയും തന്റെ കഥ സിനിമയാക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതിന് പകിട്ടേകാൻ ഒരു കൊലപാതകവും. ദീപു കൊലപാതകത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? അമ്പിളി എന്തിനാണ് ദീപുവിനെ ഇത്ര ക്രൂരമായി കൊലപ്പെടുത്തിയത്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. മാഫിയ ജീവിതം സിനിമയാക്കാനുള്ള ശ്രമങ്ങൾക്കിടെയാണ് അമ്പിളി എന്ന സുനിൽകുമാർ കൊലക്കേസിൽ കുടുങ്ങുന്നത്. ക്വാറി ഉടമ മലയൻകീഴ് സ്വദേശി ദീപുവിനെ Kaliyakkavilai യിൽ കാറിനുള്ളിൽ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ഗുണ്ടാ നേതാവ് ചൂഴാറ്റുകോട്ട അമ്പിളിക്കൊപ്പം വമ്പൻ ഗുണ്ടാ സംഘം ഇപ്പോഴുമുണ്ട്. ദീപുവിന്റെ കൊലയിലും ഈ മാഫിയ ഇടപെടൽ വ്യക്തവുമാണ്. എന്നാൽ കൃത്യം ചെയ്തത് താൻ ഒറ്റയ്ക്കാണെന്ന് ആവർത്തിക്കുകയാണ് അമ്പിളി. അന്വേഷണ ഉദ്യോഗസ്ഥരെ ഇത് വലയ്ക്കുന്നുമുണ്ട്. സിനിമയെ വെല്ലുന്നതാണ് അമ്പിളിയുടെ ക്രിമിനൽ ജീവിതം. SI പരീക്ഷ പാസ്സായി ഗുണ്ടയായി മാറിയ ഒരു ഗുണ്ടയുടെ കഥ. ചാല കമ്പോളത്തിലെ അടിയിൽ തുടങ്ങുന്ന ജീവിതത്തിൽ കൊലക്കേസുകളും ഉണ്ടായിട്ടുണ്ട്. മുംബൈ ജീവിതവും അനിശ്ചിതത്വങ്ങളുടേതായിരുന്നു. ഇതെല്ലാം വെള്ളിത്തിരയിൽ മിന്നിമറയുമെന്ന് കാണാൻ അമ്പിളി ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. തന്റെ ജീവിതത്തെ ആസ്പദമാക്കി സിനിമ ചിത്രീകരിക്കാൻ മാസങ്ങൾക്ക് മുമ്പ് ചിലർ സമീപിച്ചിരുന്നതായി അമ്പിളി തമിഴ്നാട് പോലീസിന് മൊഴി കൊടുത്തിട്ടുമുണ്ട്. ദീപുവിന്റെ കൊലയിൽ ഇപ്പോഴും ചില ആശയക്കുഴപ്പങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇൻഷുറൻസിനായി ദീപു തന്നെ കൊല്ലാൻ നിർദ്ദേശിച്ചുവെന്നാണ് അമ്പിളിയും പറയുന്നത്. മാസങ്ങൾക്ക് മുമ്പ് 3.85 കോടിയോളം രൂപയുടെ ഇൻഷുറൻസ് ദീപു എടുത്തിരുന്നതായി പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഇത് അമ്പിളിക്കും അറിയാമായിരുന്നുവെന്ന് ഇതിലൂടെ വ്യക്തമാവുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട തിയറി പൂർണ്ണമായും തള്ളാനും പോലീസിന് സാധിക്കുന്നില്ല. അമ്പിളിയുടെ മൊഴി തമിഴ്നാട് പോലീസ് പൂർണ്ണമായും വിശ്വസിച്ചിട്ടുമില്ല. അമ്പിളിയുടെ ക്രിമിനൽ പശ്ചാത്തലമാണ് ഇതിന് കാരണവും. തന്റെ സംഭവബഹുലമായ ജീവിതം തിരശീലയിൽ കാണാൻ ആഗ്രഹിച്ചിരുന്ന അമ്പിളി ദീപുവിനെ കൊന്നത് പ്രശസ്തിക്ക് വേണ്ടിയാണോ എന്ന ഒരു സംശയവും ഉദിക്കുന്നുണ്ട്. ഒരു വർഷമായി ദീപുവും അമ്പിളിയും പലയിടത്തായി ഒത്തുകൂടിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസമായി കൂടുതൽ അടുപ്പവും വന്നു. അമ്പിളിയുടെ വീട്ടിലും നിത്യസന്ദർശകനായി. ഇതെല്ലാം ബോധപൂർവം ദീപുവിൽ വിശ്വാസ്യത നേടിയെടുക്കാനുള്ള അമ്പിളിയുടെ തന്ത്രമായിരുന്നുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കൊടും ക്രിമിനലാണ് അമ്പിളി. ഗുണ്ടയായ അമ്മയ്ക്കൊരു മകൻ സോജുവുമായി നിരന്തരം ഏറ്റുമുട്ടലുകൾ നടത്തിയ ഗുണ്ട സോജുവിനെ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചതോടെയാണ് അമ്പിളിയും പതിയെ ഒതുങ്ങിയത്. സോജു സ്ഥിരമായി അഴിക്കുള്ളിലായപ്പോൾ അമ്പിളിക്ക് ഭയമില്ലാതായി. അതിനുശേഷമാണ് ദീപുവിനെ പോലുള്ളവരുടെ സൗഹൃദമുണ്ടാക്കി സാമ്പത്തിക പ്രശ്നങ്ങളില്ലെന്ന് അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ലെന്ന് അമ്പിളി ഉറപ്പിച്ചത്. ദീപുവിനെ കൊലപ്പെടുത്തിയ കേസിൽ ഒരാൾ കൂടി കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിട്ടുണ്ട്. കേസിൽ ഒളിവിലുള്ള നെയ്യാറ്റിൻകരയിലെ സർജിക്കൽ സ്ഥാപന ഉടമ പാറശാല സ്വദേശി സുനിൽകുമാറിന്റെ സുഹൃത്ത് പൂങ്കുളം സ്വദേശി പ്രദീപ് ചന്ദ്രനാണ് തമിഴ്നാട് പോലീസിന്റെ പിടിയിലായത്. കൊലപാതകം നടന്ന 24-ന് രാത്രി കേസിലെ ഒന്നാം പ്രതി ചൂഴാറ്റുകോട്ട അമ്പിളി Kaliyakkavilai യിലെത്തിയത് സുനിൽകുമാറിന്റെയും പ്രദീപ് ചന്ദ്രന്റെയും ഒപ്പമായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അമ്പിളിയെ Kaliyakkavilai യിൽ ഇറക്കിയ ശേഷം സുനിലും പ്രദീപും പാറശാലയിലേക്ക് മടങ്ങുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പ്രദീപിൽ നിന്നും നിർണായക മൊഴി കിട്ടുന്നുണ്ടെന്നാണ് തമിഴ്നാട് പോലീസ് പ്രതീക്ഷിക്കുന്നത്. സുനിൽകുമാറിനെ കൂടി കണ്ടെത്തിയാൽ കേസ് അന്വേഷണം യഥാർത്ഥ ദിശയിലേക്ക് എത്തുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ.
സുനിൽകുമാറും അമ്പിളിയും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്നും പോലീസ് പറയുന്നുണ്ട്. കൊലയ്ക്ക് ദിവസങ്ങൾക്ക് മുമ്പും ഇയാൾ പാറശാലയിലെ സുനിൽകുമാറിന്റെ സ്ഥാപനത്തിലെത്തിയിരുന്നു. ഇവർ ഒരുമിച്ച് കാറിൽ യാത്ര ചെയ്തതായും പോലീസ് വിവരം ലഭിക്കുന്നുണ്ട്. കൊലയ്ക്ക് ഉപയോഗിച്ച സർജിക്കൽ ബ്ലേഡ്, ക്ലോറോഫോം, കയ്യുറ, മാസ്ക് തുടങ്ങിയവ നെയ്യാറ്റിൻകരയിൽ നിന്ന് യാത്ര പുറപ്പെടുന്നതിന് മുമ്പാണ് അമ്പിളിയെ സുനിലും പ്രദീപും ഏൽപ്പിക്കുന്നത്. ഏതായാലും തന്റെ ജീവിതം സിനിമയാക്കാൻ ശ്രമിച്ച അമ്പിളി ഇപ്പോൾ അതിലും വലിയ പ്രശസ്തനായി മാറിയിരിക്കുകയാണ്. ദീപുവിന്റെ കൊലപാതകത്തിന്റെ സത്യാവസ്ഥ മറനീക്കി പുറത്തു വരുമെന്ന് തന്നെയാണ് കുടുംബം വിശ്വസിക്കുന്നത്. സുനിൽകുമാർ കൂടി പിടിയിലാകുന്നതോടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വ്യക്തത വരുമെന്ന് പോലീസ് കരുതുന്നുമുണ്ട്.